അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു കല്യാണ ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം വടശ്ശേരിക്കരയിൽ നിന്ന് കോതമംഗലത്തോട്ടാണ് ഓട്ടം. മഹാദേവയാണ് നമുക്ക് ഓട്ടം തന്നേക്കുന്നത്. വടശ്ശേരിക്കരയിലുള്ള ഒരു വണ്ടിയാണ് മഹാദേവ എന്ന് പറയുന്നത്. അവരുടെ വണ്ടി പുറകെ കിടപ്പുണ്ട്. എല്ലായിടത്തും വെട്ടക്കുറവുണ്ട്. ഞാൻ രാവിലെ ഇൻട്രോ വീഡിയോ ഒന്നും എടുക്കാതെ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ഇവിടുന്ന് വീഡിയോ എടുക്കണമെന്ന് എനിക്കൊരു മനസ്സിൽ തോന്നിയോണ്ട് ഞാൻ വെറുതെ അങ്ങ് എടുക്കുന്നേ ഉള്ളൂ. ഇതാണ് മഹാദേവയുടെ വണ്ടി. ആൾക്കാരെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. രാവിലെ ഇറങ്ങിയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ വടശ്ശേരിക്കരയിൽ നിന്ന് കോതമംഗലമാണ് നമ്മൾ ഓടുന്നത്. ആൾക്കാരെ ഇപ്പം ഫ്രഷപ്പിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുകയാണ്. രാവിലെ അവിടെ നിന്നൊരു നാലേ മുക്കാലായപ്പോൾ നമ്മളവിടെ ചെന്നു. ഒരു അഞ്ചേ മുക്കാലായപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആൾക്കാർ കയറി നമ്മൾ തിരിച്ചതാണ്. രണ്ട് മൂന്നാല് സ്ഥലത്തും നമ്മൾ ആൾക്കാരെ എടുത്തേക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഷർട്ട് ഇട്ടത്തില്ലെന്ന് നന്ദു പറഞ്ഞ എന്നെ വഴക്കുണ്ടാക്കുന്നത്. എനിക്ക് ഈ ഹൈ റേഞ്ച് കയറുന്ന സമയത്ത് ചെവിക്കുവാനും എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. നന്ദു ഒന്ന് നോക്ക്, പിള്ളേരുടെ അടുക്കൽ ഒരു ഹായി ഒക്കെ പറ. അപ്പോൾ ഞങ്ങൾ ആൾക്കാരെല്ലാം കയറിയിട്ടുണ്ട് വണ്ടിക്കകത്തിൽ. ഞങ്ങൾ ഇനിയിപ്പം ഞാൻ ഓടിക്കും, നന്ദു ഇവിടെ ഇരിക്കും. എന്നാ പിടി.
പുള്ളി കടലോട്ട് ചെല്ലുന്നേ ഉള്ളൂ. കടയിൽ ഇട്ട് കൊടുത്തതേ ഉള്ളൂ.
കുറേ ഏ ആള് വരാനുണ്ടോ?
ആള് വരാം. പുള്ളി ഇപ്പൊ ഇട്ട് പുള്ളി ഇപ്പൊ ഇട്ട് കൊടുത്തു, പുള്ളി ഇപ്പൊ കടലിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ.
എല്ലാവരും ആയോ?
കടക്കാർ തുറക്കുന്നല്ലേ ഉള്ളൂ.
ഈ ഡോർ അടയ്ക്കും. അതുപോലെ തന്നെ നന്ദുവിന് റെസ്റ്റ് കൊടുക്കണമെന്നൊക്കെ എൻ്റെ അടുക്ക ആൾക്കാർ പറയുന്നുണ്ട്. ഞങ്ങൾ മാസത്തിൽ ആ പണം നാല് ദിവസം ഓടുന്നത്, ബാക്കി ഇരുപത്തി ആറ് ദിവസം റെസ്റ്റാ. ഇനി അതിൽ കൂടുതൽ എന്താ റെസ്റ്റാ നന്ദു നിനക്ക് വേണ്ടേ? നിന്റെ മുഖം കാണുന്ന രീതിയിൽ പിടിയടാ,
അതാ കാണാം പിന്നെ.
കാണാവോ? നന്ദു സാറിന് റെസ്റ്റ് ഒക്കെ കൊടുക്കണം, നിർത്തിയിട്ട് ഓടിക്കരുത്. അതും ഗൾഫിൽ നിന്നാണ് പറഞ്ഞേക്കുന്നത്, അവർക്കറിയത്തില്ലല്ലോ. ഗൈസ്, ഞാനും വണ്ടി ഓടിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോക്കകത്ത് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന മഹാദേവയുടെ വണ്ടി ഇരുന്നൂറ്റി പത്ത് വീൽ ബേസ് രണ്ടായിരത്തി പത്തൊമ്പത് ആറാം മാസം വണ്ടിയാണ്. നമ്മുടേത് രണ്ടായിരത്തി പതിനെട്ട് ഒമ്പതാം മാസമോ പത്താം മാസമോ എനിക്ക് കറക്റ്റ് ഓർമ്മയിലില്ല. രണ്ട് വണ്ടിയും തമ്മിലുള്ള വലിപ്പ വ്യത്യാസമാണ് കാണിക്കുന്നത്. ഞാൻ ഇച്ചിരി മാറി ലോങ്ങിന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ബാക്കിൽ നിന്നുള്ള വലിപ്പ വ്യത്യാസമാണ് ഞാൻ കാണിക്കുന്നത്. ഏകദേശം ഇത്രയും ബാക്ക് തള്ളിയാണ് നമ്മുടെ ഈ വണ്ടി കിടക്കുന്നത്. എന്നുവെച്ചാൽ ഇരുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടും. ആ ലൈറ്റ് ഇളകി കിടക്കുന്നത് ആരും ട്രോളാൻ നിൽക്കല്ലേ, സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. വണ്ടിയുടെ ഹൈറ്റ് ആണെങ്കിൽ തന്നെ സെഡോണിനാണ് ഓൾറെഡി ഹൈറ്റ് കൂടുതൽ. എന്നാലും ഞാൻ ഇരുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടും തമ്മിൽ കാണിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഫ്രണ്ടൂടെ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് ഏകദേശം നമ്മുടെ വണ്ടി തന്നെ കയറി കിടക്കുന്നത്. ഞാനത് അങ്ങേ സൈഡിൽ ചെന്ന് കറക്റ്റ് കാണിച്ചു തന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ കൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടും ഒരുപോലെ കിടക്കുന്ന പോലെ തോന്നത്തുള്ളൂ. രണ്ട് വണ്ടിയും തമ്മിൽ ഒരു ആറ് മാസം വ്യത്യാസമേ ഉള്ളൂ രണ്ട് വണ്ടിയും കൂടെ. പക്ഷേ സെഡോൺ ബോഡിയുടെ ആണ് വണ്ടിക്ക് ഹൈറ്റ്. ഞാൻ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടും കൂടെ തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നോക്ക, നമ്മുടെ മഹാദേവയിലെ സാരഥികൾ രണ്ടുപേരും എന്നെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ദാ ഇവനാണ് ഈ വണ്ടിയിലെ ആള്. എന്താ ഡ്രൈവർ ചേട്ടൻ എന്തേ? ഇതാണ്ട ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ വണ്ടിയുടെ സാരഥി. നമ്മുടെ ചെറിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കോതമംഗലത്ത് ഓട്ടം വന്നേക്കുവാണ്. ഒന്നും നോക്കിയില്ല, ഒരു ഹോട്ടലങ്ങ് തുടങ്ങി. ഹോട്ടലും ബേക്കറി എല്ലാം കൂടെ കിട്ടിയ സമയം കൊണ്ട് റൂം കിട്ടി നമ്മൾ ആ സ്പോട്ടിലങ്ങ് തുടങ്ങി. കോതമംഗലത്താണ് ഈ കടയുള്ളത് കേട്ടോ. സുഹൃത്ത്, ഇന്ന് നമ്മൾ വണ്ടി ഓടാൻ വന്നിടത്ത് കണ്ടോ, പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. എൻ്റെ ഹോട്ടലല്ല, ഞാൻ വെറുതെ തള്ളിയതാണ് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഈ പിള്ളേരെല്ലാം നമ്മുടെ വണ്ടിയെ വന്നേക്കുന്നവരാണ്. നന്ദു ഇവിടെ നിൽപ്പുണ്ട്. ഇത് മഹാദേവയിലെ വണ്ടിയെ വന്നേക്കുന്നതാണ്. വണ്ടികൾ രണ്ടും അവിടെ കിടപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു സ്കൂളും ഉണ്ട് ഈ പള്ളിയോട് ചേർന്ന് തന്നെ. പള്ളിയുടെ സ്കൂളാണെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്കൂള്, ഇത് പള്ളി. പള്ളി കല്യാണം നടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ വണ്ടികൾ രണ്ടും ഇവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഞാനിത് ഇട്ടുകൊണ്ട് വന്നേക്കാണെങ്കിൽ എനിക്ക് ഈ രാവിലെ വണ്ടി ഓടിക്കുന്ന സമയത്ത് കാറ്റ് ചെവിക്കകത്തിലടിക്കും, ഭയങ്കരമായിട്ട് ചെവിക്ക് വേദന എടുക്കും. അതിനുവേണ്ടി ഇട്ടതാണ്. പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി കൊണ്ടിട്ടിട്ട് ഇവിടെ കറങ്ങി നടക്കുവാണ്. എല്ലാവരും കൂടി നിൽക്കുന്നത് എന്തിനാ അറിയോ? കണ്ടോ, അവിടെ ജ്യൂസ് സെറ്റ് ചെയ്യുന്നുണ്ട്. അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം നിരന്ന് നിൽക്കുന്നത്. ഇരുന്ന് നമ്മുടെ ജ്യൂസ് വന്നു. ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവന്മാരൊക്കെ ആവശ്യത്തിലേറെ കുടിച്ചിട്ടുണ്ട്. എത്രണ്ണം കുടിച്ചെന്ന് പക്ഷേ ആരും പറയത്തില്ല. എല്ലാം തിരിഞ്ഞു നിൽക്കുക. വീഡിയോ കാണുമ്പോൾ എൻ്റെ പൊന്നു മക്കളെല്ലാം ആണോ തിരിഞ്ഞു നിൽക്കുക. എൻ്റെ നന്ദു കണ്ടോ, ഇവനാണ് നമ്മുടെ ചെക്കൻ. ഇത് ഓഡിറ്റോറിയം ആണ്. ആൾക്കാരെല്ലാം ഇരുന്ന് കഴിയുമ്പോഴത്തേ ഇത്ര വൃത്തിയായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ കയറി അങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളും എല്ലാം കറക്റ്റ് സെറ്റിങ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് എനിക്ക് തോന്നുന്നു സുലൈമാനി കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് ചില കാര്യങ്ങളൊന്നും കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇതാണ് ചെറുക്കനും പെണ്ണും. ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമുക്കിന്നൊരു ഓട്ടം കിട്ടിയത്. ചേട്ടൻ്റെ പേര് മിഥുനെന്നും ചേച്ചിയുടെ പേര് നിഷയെന്നുമാണ്. എന്നെക്കാട്ടി മൂത്തതാണോ ഇളയതാണോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എന്നിരുന്നാലും നമ്മൾ അങ്ങനെ പറയുന്നതല്ല അതിൻ്റെ ഒരു ശരി. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. ഇനി ഫുഡും കാര്യങ്ങളും കഴിക്കാറാകുമ്പോഴത്തേക്ക് വേണം കയറി ഇരിക്കാനായിട്ട്. ഇപ്പം നിലവിലാരും കയറി ഇരിപ്പില്ല. അവിടുത്തെ ജോലിക്കാരാണ് ഇരിക്കുന്നതെല്ലാം. സ്വർണ്ണക്കപ്പിൽ നമുക്ക് ചായ കുടിക്കാൻ പറ്റും ഇവിടെ വന്നാൽ. ഇപ്പം അത് കത്തിച്ചിട്ടൊന്നും ഇല്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ഓണാവുമായിരിക്കും. ഞാൻ ആഹാരം കഴിക്കാൻ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഫാൻ ശ്രദ്ധിക്കുന്നത്. ഇതേ സെയിം ഫാൻ ഞാൻ പരുമലപ്പള്ളിയിൽ കണ്ടിട്ടുണ്ട്. അല്ലാതെ കൊണ്ട് ഇത്രയും വലിയൊരു ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് ഞാനിത് കണ്ടിട്ടില്ല. എല്ലാവരും കഴിക്കാനിരിപ്പുണ്ട്. ഈ പിള്ളേരെല്ലാം നമ്മുടെ കൂടെ ഇന്ന് വണ്ടിയെ വന്നവരാണ്. എല്ലാവരും അത്യാവശ്യം നല്ല കമ്പനിയാണ് പിള്ളേർ കേട്ടോ. അങ്ങനെ ആഹാരം എടുത്തു. ആഹാരം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിടിച്ചു വെച്ച സീറ്റൊക്കെ ആൾക്കാർ കയറിയിരുന്നു. പിന്നെ നിന്നാണ് കഴിച്ചത്. ബൊഫേ പോലായിരുന്നു. നമ്മൾ പ്ലേറ്റും കൊണ്ട് ചെന്ന് നമ്മുടെ ഇഷ്ടത്തിന് ആഹാരം വിളമ്പിയെടുക്കുന്ന പരിപാടിയാണ്. ചെറിയ പാത്രമാണല്ലോ, എനിക്ക് ആവശ്യമുള്ള ആഹാരം മൊത്തം ഞാൻ ഒറ്റയടിക്ക് എടുത്തു. അവിടെ പിള്ളേർക്ക് സ്കേറ്റിംഗ് ക്ലാസ്സൊക്കെ എടുത്തോണ്ടിരിക്കുക. ഞങ്ങൾ ജ്യൂസ് കുടിച്ച് ജ്യൂസ് കുടിച്ച് മടുത്ത്. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു, ഫ്രൂട്ട് സലാഡ് വാങ്ങിച്ചു. ആൾക്കാർ ഇതുവരെ വണ്ടിക്കകത്ത് കയറിയില്ല. വണ്ടി തോണ്ട് അവിടെ കിടക്കുന്നു. ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും കയറിയില്ല. ദാ എൻ്റെ പുറകിലുണ്ട്. കേറ്ററിങ്ങിന് എടുത്തു തരുന്ന ചേച്ചിമാർ പോലും പറഞ്ഞു ഇറങ്ങി ഒന്ന് പോയി താടാന്ന്.
ഇന്നത്തെ കല്യാണത്തിന് വന്നിട്ട് ഒരു മടുപ്പ് വന്നില്ല. കാരണം നമ്മുടെ സെയിം വൈബിലുള്ള ഒരു മൂന്നാലെണ്ണം വാലയിലുണ്ടായിരുന്നു. അപ്പോൾ അവന്മാരോടൊക്കെ കളിച്ച് ചിരിച്ച് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പം. കണ്ടോ പിള്ളേർ സ്കൂൾ സ്കൂൾ കോമ്പൗണ്ടാണ്. ദൈവമേ, ഇനി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ആൾക്കാർ വണ്ടിയെ കയറും കയറുമെന്ന് വിചാരിച്ചിരിക്കുക. നന്ദു അതിൻ്റെ അകത്തിരുന്ന് ഒരു ഉറക്കം കഴിഞ്ഞു. എനിക്കാണെങ്കിൽ വണ്ടിക്കകത്തുള്ളൊരു ശകലം പോലും ഇരി ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ഫുഡീസ് ഇട്ടേക്കുന്നതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അവിടെ കേറ്ററിങ്ങിന് നിൽക്കുന്ന ചേച്ചിമാർ വരെ പറഞ്ഞൊന്ന് പോയി താടാന്ന്. ഒരു ആറ് ജ്യൂസ് കുടിച്ച് കാണും, ഒരു ഫ്രൂട്ട് സലാഡ്, ഒരു ഐസ്ക്രീം. ചേച്ചിമാർ പിന്നെയും പിന്നെയും നോക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല. വണ്ടിക്കകത്തിൽ ആൾ കയറുന്നില്ല, വെറുതെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആൾ കയറി മഹാദേവയുടെ വണ്ടിയാണ് മുന്നോട്ടെടുത്തത്. പോയിട്ട് തിരിച്ചാണ് വണ്ടി എടുത്തത്. പോവാണോ? ഞങ്ങളില്ലാതോ? ഞങ്ങളുടെ വണ്ടിക്കകത്തിൽ ആളായോ? അപ്പൊ ടാറ്റ. അങ്ങനെ മഹാദേവയുടെ വണ്ടി പോയി. ഇനി അടുത്തത് നമ്മുടെ വണ്ടി അവിടെ തിരിക്കണം. ഫ്രണ്ട് കാറ് കിടപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ഫുൾ ഓടിച്ച് റിവേഴ്സ് എടുത്ത് വേണം വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വണ്ടിക്ക് ഫ്രണ്ട് പറയാനായിട്ട് ക്യാമറ ഒരു റോഡ് സൈഡിൽ ഒതുക്കി വെച്ചിട്ടാണ് പോയി നിൽക്കുന്നത്. ഞാനാണ് വണ്ടിയുടെ ഫ്രണ്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ തിരിക്കുന്നതും എടുക്കുന്നതൊക്കെ വീഡിയോയ്ക്കകത്തിൽ ഉൾക്കൊള്ളിക്കണമെന്ന് എന്നോട് കുറച്ച് പേര് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാനിങ്ങനെയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വണ്ടി തിരിക്കുന്ന കണ്ടിട്ട് ആൾക്കാരെല്ലാം വന്ന് വണ്ടിയുടെ പുറകെ നിൽക്കുക. ഞാനൊരു വിധത്തിൽ എല്ലാവരെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ചിലരുടെയൊക്കെ സമാധാനത്തോടെ കാര്യം പറഞ്ഞാൽ അവർ മനസ്സിലാക്കത്തില്ല. പിന്നെ ഞാൻ ടപ്പെന്ന് പോയി പാൻറ്റൊക്കെ ഊരി പോകുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പുറത്തെ സൈഡിൽ ചെടിച്ചട്ടി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവനം കൊണ്ട് ഓടുന്നത്. കാരണം ഒരു വട്ടം ഒന്ന് തട്ടോ മുട്ടോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. ഒരു ഓട്ടം പോകുന്ന ഫുൾ പൈസയും അതുവഴി അങ്ങ് ചിലവാകും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. ബസ് വീഡിയോയ്ക്കകത്തിലല്ലാതെ നേരിട്ട് എന്തുവാണെന്ന് അറിയാത്ത ആൾക്കാരാണ് എന്നെ ഈ വീഡിയോയ്ക്കകത്ത് വന്ന് കളിയാക്കുന്നത്. ഞാൻ ആരോടും ഒന്നും പറയാനില്ല. അവരവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. അവരുടെ നെറ്റ് മുടക്കി അവരെൻ്റെ വീഡിയോ വന്നിരുന്ന് കാണുന്നു. അതിലവർക്ക് തോന്നുന്ന അഭിപ്രായം കമൻറ്റായിട്ട് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രം. വെയിലത്ത് നിന്ന് ഞാൻ ആകെപ്പാടെ വാടി തളർന്നു. ഞാനാണ് ഈ നടന്നു വരുന്നത്. കഥയിലെ നായകൻ്റെ വരവ് കണ്ടോ? അത്യാവശ്യം നല്ല കഷ്ടപ്പാടാണ്. നമ്മൾ പുറമേ കാണുന്ന പോലെ ഒന്നുമല്ല. ഒരു വണ്ടി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് അത്യാവശ്യം നല്ല പാടുള്ളൊരു പരിപാടിയാണ്. വണ്ടി തിരിക്കുന്നിടം വരെ വെളിയിൽ നിന്ന് ചേട്ടന്മാരെല്ലാം കയറി ഫ്രണ്ടോട് ഒടിഞ്ഞു വരുന്നത് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ വണ്ടിക്കകത്ത് കയറാതെ ഇങ്ങനെ നിൽക്കുന്നത്. നന്ദു അത്യാവശ്യം നല്ലതുപോലെ വണ്ടി ഓടിക്കും. എന്നിരുന്നാലും എൻ്റെ ഒരു മുതൽ വൃത്തിയായിട്ട് സൂക്ഷിച്ച് കണ്ട് ഇറക്കിക്കൊണ്ട് വരേണ്ടത് എൻ്റെ കടമയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ വണ്ടി ഒടിഞ്ഞു വരുന്നിടം വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഭിത്തിയോട് ചേർന്നാണ് വണ്ടി ഇറങ്ങുന്നത്. ഇനി ബൈ ചാൻസ് ഉരയുകയോ എല്ലാം ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയോടെ റിസ്ക് എടുക്കണ്ടല്ലോ. Nandu open the door. ദൈവമേ, ഇപ്പം വീണേനെ. ഭാഗ്യം കൈസ്, ഞാൻ വീണില്ല.
അപ്പോൾ ഇന്നത്തെ ഓട്ടം ആൾക്കാരെ ഓഡിറ്റോറിയത്തിൽ നിന്ന് എടുത്തു. ഇനി എടുത്തെടുത്ത് തന്നെ തിരിച്ച് കൊണ്ടുവിടുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് പോകുന്ന വഴിയും മറ്റു കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കണമെന്നുള്ളത്. പക്ഷെ ഒരുപാട് ലാഗ് അടുപ്പിച്ച് കുളവാക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വീഡിയോയ്ക്കകത്തിൽ എപ്പോഴും ഒതുക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ആൾക്കാരെ എടുത്ത് ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്ന് ഫുഡ് കഴിച്ച് ആൾക്കാരെ തിരിച്ച് കയറ്റി നമ്മൾ കൊണ്ടുവിടുക എന്നുള്ളതേ ഉള്ളൂ. ഇതിനിടയ്ക്ക് വലിയ കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കാനായിട്ടില്ല. അതുപോലെ തന്നെ നല്ല നല്ല ട്രിപ്പുകൾ കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ പറ്റും. നിങ്ങളാൽ കഴിയാവുന്ന ഓട്ടമൊക്കെ എനിക്ക് തന്ന് സഹായിക്കണം. നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും മെയിൻ കാര്യമെന്ന് പറയുന്നത് പോലും നമുക്ക് ഓട്ടം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ വണ്ടി നാല് പേര് അധികം അറിയാൻ വേണ്ടിയിട്ടൂടാണ്. കുറേ പേരൊക്കെ ഒരു കാര്യം അറിയാതെ തന്നെ ഇപ്പോഴും ചീത്ത പറയുന്നവരുണ്ട്. ഞാനൊന്നും ബാധകമായിട്ട് ആക്കുന്നില്ല, കാരണം ഞാനൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. എൻ്റെ വഴി ഞാൻ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. ഞാൻ അതിനിടയ്ക്ക് ആരെന്ത് പറഞ്ഞാലും ഞാൻ ശ്രദ്ധിക്കാൻ കൂടി നിൽക്കുന്നില്ല. അത് ഇന്നത്തെ ഓട്ടത്തിൻ്റെ റേറ്റ് നമുക്ക് പറയാനായിട്ട് അറിയത്തില്ല. ഏകദേശം നമ്മുടെ വണ്ടിയുടെ ഡീസലും കാര്യങ്ങളൊക്കെ ഇനി അടിക്കാതെ കൊണ്ട് ഓടാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോയി. കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞല്ലോ സി സി അടയ്ക്കാനായിട്ടുള്ള ഒരു മാർഗം നമ്മളിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഡീസൽ വറ്റിച്ചിട്ട് ഓടിയത്. ഇനി ഇന്ന് ഈ ഓടി കിട്ടുന്ന പൈസ ഇന്ന് കിട്ടത്തില്ല, നാളെ കിട്ടത്തുള്ളായിരിക്കും. ആ പൈസ എടുത്തിട്ട് വേണം എനിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുപ്പിച്ച് രണ്ട് മൂന്നാല് ദിവസം നമുക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അനിയൻ കട തുറക്കാൻ വന്നില്ല, അപ്പം കട അടച്ചിട്ടേക്കുവാണ്. അതൊരു വലിയൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമുക്കെല്ലാം കൂടെ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഞായറാഴ്ച ദിവസം കട തുറന്നതാണ്. ഓണത്തിന് മാത്രമേ കട അടച്ചിട്ടുള്ളൂ. കുഞ്ഞിനെ പോയി കാണാനായിട്ടാണ് പോയത്, അതുകൊണ്ടാണ് ഓണത്തിന് കട അടച്ചില്ല. ഓണത്തിനും കട അടയ്ക്കത്തില്ലായിരുന്നു. ഇനി അടുത്ത മാസം വണ്ടിയുടെ സി സി ടാക്സ് എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് മെക്കാനിക്കൽ വർക്കോ അങ്ങനെയുള്ള പണികളൊന്നും കിട്ടല്ലേ എന്ന് ദൈവത്തെ വിളിച്ചാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാസം മൊത്തത്തിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് മൊത്തം മൊത്തം അഞ്ച് ഓട്ടം ഉണ്ട്. ഈ അഞ്ച് ഓട്ടം പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് കഴിയും. കന്നിമാസമാണ് വരുന്നത്. ഇനി അങ്ങോട്ട് ഓട്ടമൊന്നും ഇല്ല. പിന്നെ നിലവിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ട്രിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിത്തരാം. അഡ്ജസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ കിലോമീറ്റർ റേറ്റ് കുറയ്ക്കുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഷെഡിൽ നിന്ന് നിങ്ങളുടെ വീട് വരെ വരുന്ന ഡീസൽ പൈസയിൽ എത്ര ദൂരെ ആയാലും വന്ന് ഓടിത്തരാം എന്നാണ് ഞാൻ പറയുന്നത്. ഇതുവരെ സഹകരിച്ച എല്ലാവരുടെയും ഒരുപാട് സ്നേഹം. കാരണം എനിക്ക് ഏത് രീതിയിലാണ് നന്ദി പ്രകടിപ്പിക്കേണ്ടതല്ലേ പറയേണ്ടതെന്നും അറിയത്തില്ല. അതിൻ്റെതായിട്ടുള്ള പ്രശ്നമുണ്ട്. പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ ഇതുവരെ നിലവിൽ കിട്ടിയിട്ടില്ല. പതിനെട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് കിട്ടുമെന്നാണ് ഞാൻ അറിഞ്ഞത്. കിട്ടിക്കഴിഞ്ഞാൽ എത്ര ആണെങ്കിലും ഞാൻ പറയും. പക്ഷെ അത് മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏകദേശം ഒരു ക്ലൂ നിങ്ങൾക്ക് തരാം. ഏകദേശം എൻ്റെ ഒരു അറിവിൽ ആയിരം പേര് കാണുമ്പം ആയിരം പേര് ആയിരം വ്യൂസിന് നാൽപ്പത്തെട്ട് രൂപ, അതും എട്ട് മിനിറ്റിന് മണ്ടക്കോട്ടുള്ള വീഡിയോയ്ക്ക് മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടത്തുള്ളൂ. അത്രയും വെച്ച് ബാക്കിയൊക്കെ ചെറിയ റീൽസ് വീഡിയോയ്ക്കൊന്നും നമ്മളീ പറയുന്ന പോലെ വലിയ പേയ്മെൻ്റ് ഒന്നുമില്ല. കാരണം ആയിരം പേര് കണ്ടു കഴിഞ്ഞാൽ പത്ത് രൂപ താഴെ കിട്ടത്തുള്ളൂ. അത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ ഇതുവരെ എനിക്ക് റീൽസിൻ്റേതായിട്ടുള്ള ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ മാക്സിമം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളാൽ പറ്റുന്നവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട്, എന്നാൽ കഴിയാവുന്ന രീതിയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്.
പുള്ളിക്കൂലിയൊക്കെ.